സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യാനൊന്ന് പേടിച്ചിട്ടാ.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവര്.
എന്നാ നീ എന്നെ ഫ്ലൈറ്റിൽ കയറ്റടാ. എന്റെ അയ്യോ പണ്ടാരടങ്ങടേ.
നമ്മുടെ കാറിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ എങ്ങനെ YouTube അല്ലെങ്കിൽ Netflix, Hotstar, Amazon Prime പോലെയുള്ള OTT streaming platforms play ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലെയിമർ ഞാൻ നിങ്ങൾക്ക് തരട്ടെ. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പോലെ വണ്ടിയിൽ എങ്ങനെയാണ് OTT platforms ഒക്കെ സ്ട്രീം ചെയ്യുക എന്നുള്ളത് പ്യുവർലി വണ്ടി ഡ്രൈവ് ചെയ്യാത്ത ടൈമിലുള്ള കാര്യങ്ങളാണ്. അതേ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നുള്ളൂ. വണ്ടി നമ്മളിപ്പോൾ ഒരു EV user എന്നുള്ള രീതിയിൽ നമുക്കറിയാം, നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വണ്ടി ചാർജ് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് വണ്ടിക്കകത്ത് തന്നെ ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. ചിലപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ഇരിക്കേണ്ടി വരും. ആ ടൈമിൽ നമുക്ക് ബോറടിച്ചിരിക്കുന്ന ടൈമിൽ ഇത് പ്ലേ ചെയ്യാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും കാത്തിരിക്കുന്ന ടൈമിൽ നമുക്ക് പ്ലേ ചെയ്യാം. വണ്ടി ഓടിക്കുന്ന ടൈമിൽ പ്ലേ ചെയ്യുന്നത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തത്തിൽ ചെയ്യുക. നമ്മുടെ ലൈഫും നമ്മുടെ കൂടെയുള്ളവരുടെ ലൈഫും റോട്ടിലുള്ള മറ്റാളുകളുടെ ലൈഫും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഫുൾ ഉത്തരവാദിത്തം നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. നമ്മൾ എത്ര നല്ല ഡ്രൈവറാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മനുഷ്യരാണ്. ഈ പറയുന്ന പോലെ നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ഇതൊന്നും ഇല്ലാതെ തന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ നമ്മൾ റണ്ണിങ്ങിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നമ്മൾ പലപ്പോഴും ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് നീങ്ങി പോവാറുണ്ട്, നീങ്ങി പോകും. നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും മിസ്റ്റേക്ക് വരുന്ന. സോ കുറച്ച് റെസ്പോൺസിബിലിറ്റിയും അതുപോലെ തന്നെ കോമൺ സെൻസും മെച്യൂരിറ്റിയൊക്കെ കാണിച്ചുകൊണ്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. ഈ യാത്ര ചെയ്യുന്ന ടൈമിൽ കുട്ടികളൊക്കെ പലരും ആവശ്യപ്പെടും, വേണമെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊരിക്കലും അതിനകത്തേക്ക് നോക്കാതിരിക്കുക, നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആവരുത്, ഈ പറയുന്ന പോലെ അപകടങ്ങൾ ഉണ്ടാക്കരുത്. ഹൈലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഏതെങ്കിലും സിറ്റുവേഷനിൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. 100% സേഫ് ആക്കിയിട്ട് മാത്രം എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ ഞാനോ ആരോ ഉത്തരവാദി ആയിരിക്കില്ല. പിന്നെ നിങ്ങൾ എന്തിനീ വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിൻസറിൻ്റെ ഈ ഗ്രൂപ്പിൽ കുറച്ച് പേര് ഈ പറയുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അവർ വീഡിയോ ഇട്ടിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഒരു ഇൻഫർമേഷണൽ പർപ്പസിന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന ടൈമിലാണെങ്കിലും അല്ലാത്ത ടൈമിലാണെങ്കിലും YouTube ഇതുപോലെയുള്ള സ്ട്രീമിംഗ് സർവീസസ് ഒക്കെ യൂസ് ചെയ്യാം. സോ നമുക്ക് ആദ്യം ഈ പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ്ങിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാ Carlinkitൻ്റെ tbox S lite എന്ന് പറയുന്ന മോഡലാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തത് ഏകദേശം 5300 രൂപക്കാണ്. 5800 രൂപയാണ് ആമസോണിൽ പൊതുവേ വരുന്നത്. ചില സമയത്ത് നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ് വരുന്നത്. വളരെ ചെറിയൊരു ബോക്സ് തന്നെയാണ്. ഫ്രണ്ടിൽ ആൻഡ്രോയിഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ഈ ബോക്സ് വരുന്നത്. ആൻഡ്രോയിഡും ആപ്പിൾ കാർപ്ലേ ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതായത് ഇതിൻ്റെ മോഡലാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് 9 സിസ്റ്റമാണ്. അതായത് കുറച്ച് പഴയതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കൂടിയ പ്രോഡക്ട്സ് അവൈലബിൾ ആണ് 12,000 20,000 റുപ്പീസിനൊക്കെ. പക്ഷേ ഇതുപോലെ ആയിരിക്കില്ല, കുറച്ചുകൂടെ റാമും റോമൊക്കെ കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ക്വാൽകോമിൻ്റെ പ്രോസസ്സറൊക്കെ ആയിരിക്കും വരാം. ഇതിലൊരു ജനറിക് ആയിട്ടുള്ള പ്രോസസ്സറാണ്. ഇത് 4+32 ആണ്. 4 GB റാമും അതുപോലെ തന്നെ 32 GB റോമും. ചൈനീസ് പ്രോഡക്റ്റാണ്. Carlinkit എന്ന് പറയുന്ന ബ്രാൻഡാണ് നമ്മുടെ നാട്ടിൽ ഇത് വിൽക്കുന്നത്. ആമസോണിലും അവൈലബിൾ ആണ്, ഇവരുടെ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. ആമസോണിൽ ഞാൻ പറഞ്ഞ പോലെ 5300 രൂപക്കാണ് ഞാനിത് വാങ്ങിച്ചത്. സോ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ആ ഒരു ആൻഡ്രോയിഡ് ബോക്സ് വരുന്നത്. വളരെ കുഞ്ഞു സാധനമാണ്, നമ്മുടെ കൈക്കകത്ത് ഇതാ ഇതുപോലെ ഒതുങ്ങുന്ന ഒരു സംഭവമാണ്. Carlinkit എന്നുള്ള ബ്രാൻഡിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു LED ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേളിലായിട്ട് USB-C port കാണാം, താഴെ USB-A port ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പീക്കർ പോലെ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി ഹീറ്റിങ്ങിനായിരിക്കണം. HDMI പോർട്ടും ഇവിടെ കിട്ടുന്നുണ്ട്. Made in China, 4 GB RAM, 32 GB ROM, അതുപോലെ തന്നെ Carlinkit tbox lite എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, ചെറിയൊരു സംഭവമാണ്. Just plug and play. നമ്മളിത് നമ്മുടെ വണ്ടിയിൽ USB വഴി കണക്ട് ചെയ്താൽ മതി. നമുക്കുള്ളൊരു പ്രീ റിക്വസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വണ്ടിയിൽ വയേർഡ് ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ആപ്പിൾ കാർപ്ലേ വേണം എന്നുള്ളതാണ്. ഇനി ഈ ബോക്സിൽ വേറെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് രണ്ട് USB cables വരുന്നുണ്ട്. ഒന്ന് USB A to C, മറ്റൊന്ന് USB C to C. അപ്പോൾ ഈ കേബിൾ അല്ലെങ്കിൽ മറ്റേ കേബിൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ വണ്ടിയിലെ വയേർഡ് ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ആപ്പിൾ കാർപ്ലേ പോർട്ടിലേക്ക് ഇത് കണക്ട് ചെയ്യാം. അപ്പോൾ വിൻസറിൻ്റെ കേസിലാണെങ്കിൽ നമുക്കിവിടെ താഴെ രണ്ട് പോർട്ടുകൾ വരും. അതിലൊരെണ്ണം വയേർഡ് ആൻഡ്രോയിഡ് ഓട്ടോ ആണ്, USB A പോർട്ടാണ്. അപ്പോൾ ഇതല്ല നമ്മൾ യൂസ് ചെയ്യുക, ഈ കേബിളാണ് നമ്മൾ വിൻസറിൻ്റെ കേസിൽ യൂസ് ചെയ്യേണ്ടത്. ഇതന്നെ വേണമെന്നില്ല, നമുക്ക് ഫോണിൻ്റെ കേബിൾ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫോണിൻ്റെ തന്നെ ഡാറ്റ കേബിൾ നമ്മുടെ വണ്ടിയുടെ USB A port, അതായത് വയേർഡ് ആൻഡ്രോയിഡ് ഓട്ടോ വരുന്ന പോർട്ടിൽ കുത്തിയിട്ടുണ്ട്. അടുത്ത എൻഡ് നമുക്ക് നമ്മുടെ ടി ബോക്സിലേക്ക് കണക്ട് ചെയ്യാം. ഞാൻ ആ കേബിൾ നമ്മുടെ ആൻഡ്രോയിഡ് ബോക്സിനകത്തേക്ക് കണക്ട് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ആ ലൈറ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ഓട്ടോമാറ്റിക്കലി ഇവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിട്ട് വരും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ബേസിക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, പക്ഷേ നല്ലൊരു പ്രോഡക്റ്റാണ്. 5300-ന് കംപ്ലീറ്റ്ലി വേർത്താണ്. അപ്പോൾ 4 GB റാമും 32 GB റോമും ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു ലാഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഓപ്പറേഷനിൽ പ്രതീക്ഷിക്കാം. ഇതുപോലെ നമ്മൾ കുത്തി കഴിയുമ്പോൾ ആദ്യത്തെ ടൈമിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചെറിയ സ്ക്രീനായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇത് കാലിബ്രേറ്റ് ആയിട്ട് ഫുൾ സ്ക്രീനായിട്ട് എൻ്റെ കയ്യിൽ വന്നിരിക്കുന്ന പോലെ വരുന്നത്. അത് നമ്മളൊരു ഫോൺ അല്ലെങ്കിൽ ടാബ്ലറ്റൊക്കെ ഓപ്പൺ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ മെനുവിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള ആപ്പും സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ കാണാം. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ Hotstar, പ്രൈം, Netflix എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഫസ്റ്റ് ടൈം കണക്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആദ്യം ഒരു ചെറിയ സ്ക്രീനായിരിക്കും വരിക. അതിന് ശേഷമാണ് ഫുൾ സ്ക്രീനിലേക്ക് ഇത് കാലിബ്രേറ്റ് ആയിട്ട് വരിക. വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഓൾറെഡി YouTube ഉണ്ടാവും, അതുപോലെ തന്നെ ഡിസ്നി പ്ലസ് ഉണ്ടാവും. പക്ഷേ ഡിസ്നി നമ്മുടെ നാട്ടിൽ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് അത് വർക്ക് ചെയ്യില്ല. അത് നമ്മൾ ജസ്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. പിന്നെ നമുക്ക് Netflix ഉണ്ടാവും, ബാക്കിയൊന്നും നമുക്ക് ഉണ്ടാവില്ല. അതെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. ടിക്ടോക്കും ഉണ്ടാവും, ടിക്ടോക്കും ഞാൻ റിമൂവ് ചെയ്തു.
സോ വൺസ് നമ്മൾ ഹോം സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് ഇതാ ഇവിടെ വൈഫൈയിൽ പോയിട്ട് നമ്മുടെ ഫോണിൻ്റെ ഹോട്ട്സ്പോട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ വൈഫൈയിലോട്ടോ നമ്മൾ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്താലാണ് നമുക്ക് നെറ്റ് യൂസ് ചെയ്യാൻ സാധിക്കുക. ഇതല്ലാതെ നമുക്ക് സിം കാർഡൊക്കെ ഇടാൻ പറ്റുന്ന മോഡലുകളും അവൈലബിൾ ആണ്. ഇതിൽ സിം കാർഡ് സപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം, കാരണം ബേസിക് ആയിട്ടുള്ളൊരു ഡിവൈസാണ്. അപ്പോൾ വൺസ് വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിങ്സിലാണ്. കാരണം ഞാനിത് ആദ്യം കിട്ടിക്കഴിഞ്ഞ് ഞാനിത് പല ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും അത് ഫെയിൽ ആവുന്നുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് സെറ്റിങ്സിൽ നമുക്ക് ഈ പറയുന്ന പോലെ എവിടെയോ ഒരു സ്ഥലത്ത് നമുക്ക് ഔട്ട്സൈഡ് സോഴ്സസിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. എവിടെയോ ഒരു സ്ഥലത്ത് ഞാനത് കണ്ടായിരുന്നു, അതറിലാണ് തോന്നുന്നു. Let me check. Okay, ഇതിൽ നമ്മളിതാ allow installation of apps from unknown sources നമ്മൾ ടിക്ക് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന പോലെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജസ്റ്റ് പ്ലേ സ്റ്റോർ എടുക്കുക, നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ആപ്പ് വേണോ അതെല്ലാം നമുക്കിതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഇതുപോലെ യൂട്യൂബോ Netflix ഓ Hotstar എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് നെറ്റ് വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഫോണിൻ്റെ ഹോട്ട്സ്പോട്ടായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാ അപ്പോൾ നമുക്കിതുപോലെ കണ്ടോ YouTube ലോഡായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കാണണം എന്നാണെങ്കിൽ ഷോർട്ട് വീഡിയോസോ എന്ത് സാധനങ്ങൾ കാണണമെന്നാണെങ്കിലും നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലേ ആയിക്കോളും. ഇപ്പോൾ വിൻസറൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത്രയും വലിയ സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ നമുക്കൊരു TV-യിൽ കാണുന്ന പോലെ തന്നെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഈ ഒരു ഓപ്ഷൻ വെച്ചുകൊണ്ട് നമുക്ക് ഹോമിലേക്ക് നാവിഗേറ്റ് ചെയ്യാൻ സാധിക്കും. ദാ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ Netflix ഓ Hotstar ഒക്കെ എടുക്കാം. ഞാനത് ലോഗിൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ള എനിക്ക് ഓർമ്മയില്ല. അതാ ജിയോ Hotstar കാര്യങ്ങൾ നമുക്ക് വരും. കുറച്ചൊരു ലാഗൊക്കെ ഉണ്ടാവും. I mean video play ചെയ്യുമ്പോൾ വലിയ ലാഗൊന്നുമില്ല, സ്മൂത്തായിട്ട് പ്ലേ ആയിക്കോളും. ഈ OS use ചെയ്യുന്ന ടൈമിൽ നമുക്ക് ചെറിയൊരു ലാഗ് കാര്യങ്ങളൊക്കെ വരും. ദാ നമുക്ക് ഇതുപോലെ പ്ലേ ചെയ്യാം. ഇതിപ്പോൾ Hotstar ആണ്. നമുക്കിതുപോലെ വീഡിയോസ് സ്ട്രീം ചെയ്യാൻ സാധിക്കും. എന്ത് വേണമെങ്കിലും നമുക്ക് ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് കാണാൻ സാധിക്കും. ഗൈസ്, ഇപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളാണ്. നമ്മുടെ ഈ പറയുന്ന ബോക്സ് എടുക്കുക, വണ്ടിയുടെ ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ആപ്പിൾ കാർപ്ലേ എനേബിൾ ചെയ്തിരിക്കുന്ന പോർട്ടിലേക്ക് കണക്ട് ചെയ്യുക. പ്ലഗ് ആൻഡ് പ്ലേ ആണ്. ഓട്ടോമാറ്റിക്കലി അത് ഓപ്പൺ ആയിട്ട് അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമൊക്കെ ഓൺ ആയിട്ട് വരും. ജസ്റ്റ് അതിൻ്റെ വൈഫൈയിലേക്ക് പോവുക, ഏതെങ്കിലും ഒരു ഹോട്ട്സ്പോട്ടിലേക്കോ വൈഫൈയിലേക്കോ നമ്മൾ കണക്ട് ചെയ്യുക. സെറ്റിങ്സിൽ പോവുക, അതർ സോഴ്സസിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്നാലാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് ഈ പറയുന്ന പോലെ Netflix, YouTube, Hotstar, Amazon Prime, Telegram, WhatsApp ഇങ്ങനെയുള്ള ആപ്പുകളെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. കംപ്ലീറ്റ്ലി വർത്താണ് 5300 റുപ്പീസിന് ഞാൻ പറയുകയാണെങ്കിൽ. പിന്നെ വാറണ്ടി കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണിൽ പറയുന്നത് 7 ദിവസത്തെ മാത്രം വാറണ്ടിയേ പറയുന്നുള്ളൂ. 10 ദിവസത്തെ റിട്ടേൺ നമുക്ക് പറയുന്നുണ്ട്. വലിയ കംപ്ലൈൻറ്റ് വരേണ്ട ഒരു സാധനമല്ല.
എന്നിരുന്നാൽ പോലും ഈ പറയുന്ന പോലെ ഇതിലും വാറണ്ടിയൊക്കെ ഓഫർ ചെയ്യുന്ന പല പ്രോഡക്ട്സ് പല ലോക്കൽ ഷോപ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ കണ്ടതുകൊണ്ടും വിൻസറിന് കമ്പാറ്റബിൾ ആയതുകൊണ്ടും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് കാണിക്കുന്നത്. പിന്നെ ഹീറ്റിങ് ചിലർ ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഒരു ചെറിയ ബോക്സാണ്, ചെറിയൊരു ഹീറ്റിംഗ് ഉണ്ട്, അത്ര വലിയൊരു പ്രശ്നം ഒന്നുമില്ല. പിന്നെ കാറിൽ AC work ചെയ്യുമ്പോൾ അതൊരു വലിയ പ്രശ്നം നമുക്കായിരിക്കില്ല. അങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള രീതിയിൽ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന രീതിയിൽ ഹീറ്റില്ല, ചെറിയൊരു ഹീറ്റ് മാത്രമേ ഉള്ളൂ, മാനേജബിൾ ആയിട്ടുള്ളൊരു ഹീറ്റാണ്. സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഉത്തരവാദിത്തത്തോടുകൂടെ യൂസ് ചെയ്യുക. വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ടൈമിൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും എപ്പോഴും ബെറ്റർ. ഇപ്പോൾ ഒരു 5300 രൂപ നമ്മൾ മുടക്കുകയാണെങ്കിൽ പ്ലസ് മൊബൈൽ ഡാറ്റയും കൂടെ മുടക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടിയിൽ നമുക്ക് ഈ പറയുന്ന പോലെ OTT platforms, YouTube കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം ഒഴിവാക്കുക, അതല്ല എങ്കിൽ ഉത്തരവാദിത്തത്തോടുകൂടെ യൂസ് ചെയ്യാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ യൂസ് ചെയ്ത് എന്തെങ്കിലും അപകടമൊക്കെ വരികയാണെങ്കിൽ ഞാനതിന് ഉത്തരവാദിയായിരിക്കില്ല, അത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തോടു കൂടെ ചെയ്യുക. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. ഇപ്പം ഞാനിതിപ്പോൾ 1 വീക്കായിട്ട് യൂസ് ചെയ്യുന്നു, ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഒരു 1 അവറോ 1.5 അവർ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തിട്ടുണ്ട്, ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മുടെ മൊബൈൽ ഡാറ്റ തീരുമോ എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ആമസോൺ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും കൊടുത്തേക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.